എന്റെ ദൈവമേ, സമയം ഒരുപാടായില്ലേ? ഈ കൊച്ചിത് എവിടെ പോയി? എന്നാ പണി മോളെ, ജോലിക്ക് പോകണ്ടേ? സമയം ഒരുപാടായല്ലോ.
ദേ വരുന്നമ്മേ, ദേ കഴിഞ്ഞു.
എന്റെ മോളെ, ഇപ്പോഴത്തെ സമയം ഒരുപാട്. ഉച്ചക്കത്തേക്കുള്ള ആഹാരമൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കാം. മോൾ ആഹാരം കഴിച്ചിട്ട് മോള് പോകാൻ നോക്ക്, ഒരുപാട് സമയമായി.
ആ ശരി, ഞാൻ ഇവിടെ വെച്ചേക്കാവേ. അമ്മേ, ഞാൻ പോവാണേ.
ആ ശരി.
എന്റെ ദൈവമേ, എങ്ങനെ കിടന്ന ആൾക്കാരാ. കുടില് പോലത്തെ ഒരു വീട്ടിൽ കിടന്ന ആൾക്കാർ ഇതുപോലെ കൊട്ടാരത്തിലാവുമെന്ന് ആരെങ്കിലും വിചാരിച്ചു? ഒരു സൈക്കിള് പോലും ഇല്ലാതിരുന്ന വീടാ ഇപ്പൊ ബൈക്ക്, കാറ്, എന്തൊക്കെയാണ്. മരുമോക്കാണെങ്കിൽ ഒരു ജോലിയും കിട്ടി, സുഖജീവിതം. അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട, ആരും ഇല്ലേ? അമ്മിണി ചേച്ചിയേ, അമ്മിണി ചേച്ചി, ആരും ഇല്ലേ? അമ്മിണി ചേച്ചിയേ, അമ്മിണി ചേച്ചി.
ആ ഇതാരാ നളിനിയാ? നീ എത്ര നാളാ ഇങ്ങോട്ട് വന്നിട്ട്? വീടിന്റെ പാലുകാച്ചിലിനെങ്ങാണ്ട് വന്നതല്ലേ? നീ ഇരിക്കും, ഞാൻ ദാ ഈ തുണിയൊന്ന് വിരിച്ചിട്ട് വരട്ടെ.
അല്ലേ ചേച്ചി, ചേച്ചി എന്താ ഇപ്പൊ ചുരിദാറിടാൻ തുടങ്ങി അല്ലേ? ഇതെടുത്ത് വിരിക്കുന്നോണ്ട് ചോദിച്ചതാ.
ആ ഇതേ, ഇത് എൻ്റെ അല്ല, മോളുടെയാണ്. മോക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിരിച്ചോളാന്ന് പറഞ്ഞു.
എന്റെ പൊന്നു ചേച്ചി, എന്റെ അനുഭവം കൊണ്ട് പറയാ, ഈ മരുമക്കൾ അവരുടെ സ്ഥാനത്ത് നിർത്തിയില്ലെങ്കിലേ നമ്മൾ അനുഭവിക്കും.
ഈ മോൾ അങ്ങനത്തെ അല്ല, ഈ മോള് നല്ലതാണ്.
ഓ പിന്നെ ഒരു ഇച്ചിരി നേരത്തെ എണീറ്റാ തീരാവുന്ന ജോലിയല്ലേ ഉള്ളൂ അവൾക്ക്. അവൾ എന്താ നേരത്തെ എണീക്കാത്തത്? അവൾക്ക് ബുദ്ധിയുണ്ട്, അവൾക്കറിയാം നേരത്തെ എണീറ്റില്ലെങ്കിൽ ചേച്ചിനെ കൊണ്ട് ഈ ജോലിയൊക്കെ ചെയ്യിക്കാമെന്ന്. എൻ്റെ ചേച്ചി, എൻ്റെ വീട്ടിലെ മരുമോൾ ഇതുപോലെ തന്നെയായിരുന്നു. അവളും രാവിലെ എണീക്കത്തില്ല, ഞാൻ തന്നെ അടുക്കള കയറി എല്ലാ ജോലിയും ചെയ്യണം. എല്ലാം കഴിയുമ്പോൾ അവൾ ചായ കുടിക്കാൻ വേണ്ടി വരും. അവളായിരിക്കും ഇവളോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ചേച്ചിയോട് ഇങ്ങനെ കാണിക്കുന്നത്. ചേച്ചി താന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. ചേച്ചി ഇച്ചിരി സ്റ്റേണായിട്ട് നിൽക്കും, എങ്കിലേ ചേച്ചിക്ക് നിന്ന് പോകാൻ പറ്റുള്ളൂ. ഞാൻ സ്നേഹം കൊണ്ട് പറഞ്ഞതാണേ.
ഓഹോ, അങ്ങനെയാണ് അവിടെ മനസ്സിരിപ്പല്ലേ? അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ചേച്ചി ഞാൻ അങ്ങ് പോയേക്കുവാ, അവള് വരാൻ സമയമായില്ല. ഇനി എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാനാണ് ഇതെല്ലാം പറഞ്ഞതെന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പോയേക്കാം. ഇനി ഞാൻ അവളില്ലാത്തൊരു ദിവസം ഇങ്ങോട്ട് വരാം. ഞാൻ ചെല്ലട്ടെ ചേച്ചി?
ശരി മോളെ. ഓ വരുന്നുണ്ട്, ഞാൻ TV കാണാൻ പോവുക.
ചെല്ലിയല്ലേ, ഞാനങ്ങ് ചായ ഇട്ട് തരത്തില്ല, തന്നെ ചായ ഇട്ട് കുടിക്കത്തേ ഉള്ളൂ.
അമ്മ ചായ ഇട്ടില്ലേ? ഓ, ചിലപ്പോ മറന്നുപോയതായിരിക്കും. അയ്യോ, നല്ല മഴ വരുന്നു. ഇപ്പൊ മഴ പെയ്യണ തുണിയെല്ലാം നനയും. വന്നിട്ട് ചായ കുടിക്കാം. അയ്യോ, നല്ല മഴ വരുന്നു. അമ്മ തുണിയൊന്നും വിരിച്ചില്ലേ? തുണിയെല്ലാം അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി? എന്തോ പന്തികേടുണ്ടല്ലോ, എന്താണെന്ന് നോക്കട്ടെ.
നളിനി, നീ പറഞ്ഞ പോലെ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അവൾക്ക് ജോലിയുണ്ടെന്ന് ഓർത്ത് അവളെന്നെ വേലക്കാരത്തിയാക്കാൻ നോക്കുവാണ്.
അമ്മ ഫോണിൽ അമ്മ ഫോണിൽ തരാം. ഹലോ നളിനി ആന്റി, നിങ്ങളുടെ പണിയായിരുന്നല്ലേ ഇത്? നിങ്ങൾ നിങ്ങളുടെ മരുമോളെ അങ്ങോട്ട് ഓടിച്ചതുപോലെ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുവാണോ? ഞങ്ങൾ പഴയ ജീവിതമായിരുന്നപ്പോൾ ആർക്കും ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ഇപ്പൊ ചേട്ടൻ പുറത്തു പോയി കുറച്ച് പൈസ ഉണ്ടായി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊന്നും സഹിക്കുന്നില്ലല്ലേ? എല്ലാവർക്കും കണ്ണിക്കടിയാ. ഞാൻ എൻ്റെ അമ്മായിയമ്മയായിട്ടല്ല, എൻ്റെ അമ്മയായിട്ടാണ് ഇവിടെ കാണുന്നത്. അമ്മ തിരിച്ചും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇനി ഇതും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട. ബാക്കി ഞാൻ നിങ്ങളെ നേരിട്ട് കാണട്ടെ, അപ്പൊ പറഞ്ഞോളാം. എൻ്റെ പൊന്നമ്മേ, ഇവരുടെയൊക്കെ സംസാരം കേട്ടിട്ടാണോ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ അവരുടെ മരുമോളെ അവര് അവരുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. അതുപോലെ നമ്മുടെ വീട്ടിലും ചെയ്യാൻ വേണ്ടിയിട്ട് അവര് വന്നത്. അമ്മ അവരെ അല്ലാതെ വല്ലവരും വിശ്വസിക്കുവോ?
നമ്മൾ അവളങ്ങനെയൊക്കെ പറഞ്ഞപ്പം എനിക്ക് എന്തോ ബുദ്ധിമുട്ടായിപ്പോയി. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് മോൾ എന്നോടങ്ങ് ക്ഷമിക്ക്.
അത് സാരമില്ലമ്മേ, ഞാനിതിപ്പോ കേട്ടോണ്ട് വന്നോണ്ട് ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ തന്നെ തിരുത്താൻ പറ്റി. പക്ഷെ ഇപ്പൊ എന്റെ വിഷമം എന്ന് പറഞ്ഞാൽ ഇതുപോലെ എത്രയോ നളിനിമാരുണ്ടാവും ഓരോ കുടുംബത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അത് മാത്രമേ എനിക്കൊരു വിഷമമുള്ളൂ. സാരമില്ല, ഞാൻ ചായ ഇട്ടിട്ടുണ്ട്, നമുക്ക് ചായ കുടിക്കാം.
ഇതുപോലുള്ള നളിനിമാർ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ, ഒരു വീട്ടിലെയും സന്തോഷം ഇല്ലാതാക്കാൻ.